ചില നടിമാരുണ്ട്. ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ അവർ അഭിനയിച്ചിട്ടുണ്ടാകൂ. എങ്കിലും അവർ പ്രേക്ഷക മനസ്സുകളിൽ എന്നും എപ്പോഴും നിറഞ്ഞു നിൽക്കും. അതുപോലൊരു നടിയാണ് Dhanya Menon. ഒരുപക്ഷെ Dhanya Menon എന്ന ഈ പേര് പറഞ്ഞാൽ ആർക്കും മനസ്സിലായെന്ന് വരില്ല. എന്നാൽ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന Minnukettu എന്ന സൂപ്പർഹിറ്റ് മെഗാ സീരിയലിലെ അഞ്ചു പെൺമക്കളിൽ നാലാമത്തവൾ ജ്യോതി എന്ന സുന്ദരിക്കുട്ടി. അല്ലെങ്കിൽ Kanmadam എന്ന സിനിമയിൽ മഞ്ജു വാര്യരുടെ അനിയത്തിക്കുട്ടിയായി അഭിനയിച്ച രാജി എന്ന കഥാപാത്രം. ഇതു രണ്ടും മാത്രം മതി Dhanya Menon എന്ന നടിയെ മലയാളികൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുവാൻ. ധന്യയുടെ ആദ്യ സിനിമയായിരുന്നു Kanmadam. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ വിഷു ചിത്രമായി Kanmadam ഇറങ്ങിയപ്പോൾ ഓണച്ചിത്രമായിട്ടായിരുന്നു Summer in Bethlehem എത്തിയത്. അതിലും മഞ്ജു വാര്യർക്കൊപ്പം അഭിനയിക്കുവാൻ ധന്യയ്ക്ക് ഭാഗ്യം ലഭിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. പിന്നാലെ ഡാർലിംഗ് ഡാർലിംഗിൽ ഉണ്ണിത്താന്റെ മകളായ സരസുവായും Valliettan ഇൽ വികലാംഗനായ Sudheesh ഇനെ പ്രണയം കൊണ്ട് വീർപ്പ് മുട്ടിച്ച പെൺകുട്ടിയായും ധന്യയെത്തി. തുടർന്നു വന്ന Devadoothan, Joker, Korappan the great, Savithriyute Aranjanam, Priyam Priyamkaram തുടങ്ങി നിരവധി സിനിമകളിലൂടെ ആറു വർഷം ധന്യ മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്നു. അതിനിടയിൽ മിനി സ്ക്രീനിലെ പരമ്പരകളിലും ധന്യ സജീവമായിരുന്നു. ആ കാലത്തിനിടയ്ക്ക് Mammootty ക്കും Mohanlal ഇനും ദിലീപിനും മഞ്ജു വാര്യർക്കും സുരേഷ് ഗോപിക്കും ജയറാമിനും കലാഭവൻ മണിക്കും സുകുമാരി അമ്മയ്ക്കും എന്നുവേണ്ട മലയാള സിനിമയിലെ ഒട്ടുമിക്ക പ്രതിഭാധനരായ താരങ്ങൾക്കൊപ്പവും അഭിനയിക്കാൻ ധന്യയ്ക്ക് കഴിഞ്ഞു. ഇവർക്കൊപ്പമെല്ലാം സ്ക്രീൻ പങ്കിടാൻ ധന്യയ്ക്ക് അവസരവും ഭാഗ്യവും ലഭിച്ചു എന്നത് നടിയുടെ കരിയറിനു തന്നെ പ്രചോദനമാകുകയും ചെയ്തു. ഇക്കാലത്തിനിടയ്ക്ക് അഭിനയിച്ച ഒട്ടനേകം സിനിമകൾ പുറത്തിറങ്ങാതെ പോവുകയും ചെയ്തിരുന്നു. അതിൽ ഭൂരിഭാഗവും ധന്യ നായികയായി അഭിനയിച്ച ചിത്രങ്ങളായിരുന്നു. പിന്നാലെയാണ് Minnukettu സീരിയലിലേക്ക് ധന്യ എത്തിയത്. അശകുശലേ പെണ്ണുണ്ടോ പെണ്ണിന് മിന്നുണ്ടോ എന്ന പാട്ടിന് മിനി സ്ക്രീൻ പ്രേക്ഷകർ കാത്തിരുന്ന കാലം കൂടിയായിരുന്നു അത്. ഇതിനു മുൻപ് അഭിനയിച്ച സിനിമകളോ തുളസീദളം, മാലയോഗം, കായംകുളം കൊച്ചുണ്ണി, മന്ത്രകോടി തുടങ്ങിയ സീരിയലുകളൊന്നും തന്നെ നൽകാത്ത പ്രശസ്തിയാണ് ധന്യയ്ക്ക് മിന്നുകെട്ടിലെ ജ്യോതി എന്ന വേഷം നൽകിയത്. മിന്നുകെട്ടിന് ശേഷം വിവാഹിതയാവുകയായിരുന്നു നടി. ശരിക്കും തിരുവനന്തപുരംകാരിയായ Dhanya Menon വിവാഹശേഷം പ്രവാസ ലോകത്തേക്ക് ജീവിതം പറിച്ചു നടുകയായിരുന്നു. സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ് നടി ഇപ്പോൾ കുടുംബജീവിതം നയിക്കുന്നത്. പലരും സോഷ്യൽ മീഡിയയിലൂടെ മിനി സ്ക്രീൻ ലോകത്തേക്കും സിനിമകളിലേക്കും തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും തുറക്കാതെ ആരാധകരിൽ നിന്നും മറഞ്ഞുനിന്ന് കുടുംബജീവിതത്തിന്റെ സന്തോഷത്തിലും സ്വകാര്യതയിലും ജീവിക്കുകയാണ് നടി ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.